Audio Jungle. Audio Jungle.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നുള്ള ലക്ഷ്യവുമായാണ് സംഘപരിവാറും ബി ജെ പിയും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ദിനം പ്രതി അക്രമം അഴിച്ചുവിടുക അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുക എന്നുള്ളത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. ഓരോ ദിവസവും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആക്രമണ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പള്ളിയിൽ കയറി കാവിക്കൊടി കെട്ടിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് കൊൽക്കത്തയിൽ നിന്നും പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് പർഗാസനിലെ ഭാരത്പരയിലെ കർബല സ്മാരകത്തിൽ സംഘപരിവാർ പ്രവർത്തകർ കാവിക്കൊടി കെട്ടി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാമനവമി ആഘോഷം എന്ന പേരിൽ ഏപ്രിൽ ആറിനാണ് അതിക്രമം നടത്തിയത്. വാളുകളുമായാണ് സംഘപരിവാർ പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യമിതാ.